രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയുമെന്ന് സ്ഥിരീകരിച്ച് K P C C president K Sudhakaran. Rahul Wayanad വിടുന്നത് ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ ഇന്ത്യയുടെ മനസ്സിൽ ഇടം നേടി അനശ്വരനായി മാറിയ രാഹുൽ ഗാന്ധിക്ക് ഇനി വയനാട്ടിൽ നിൽക്കാൻ കഴിയില്ല. അദ്ദേഹം ഇന്ത്യയെ നയിക്കേണ്ട ആളാണെന്നും സുധാകരൻ വ്യക്തമാക്കി.
സന്തോഷമെന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ വളർച്ച അത് ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വടവൃക്ഷം പോലെ വളരാൻ പോകുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം അഭിമാനവും സന്തോഷവുമാണ്. പക്ഷേ വയനാട് വിട്ടു പോകുന്ന രാഹുൽജി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ അകത്ത് ദുഃഖം തളം കെട്ടുകയാണ്. നമ്മെ ഒഴിവാക്കി രാഹുൽ ഗാന്ധി പോകുന്നു എന്നൊരു ഫീലിംഗ് ആണ്. നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, നമ്മൾ മനസ്സിൽ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ത്യയെ നയിക്കേണ്ടുന്ന രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് നിൽക്കാൻ സാധിക്കില്ല. അതെല്ലാ ആളുകളും മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക. പ്രിയപ്പെട്ട രാഹുൽജിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുക.
വയനാട്ടിലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് പോരാട്ടം ഭരണഘടന സംരക്ഷിക്കാനെന്നും ഏത് മണ്ഡലം ഒഴിയണമെന്ന കാര്യത്തിൽ ധർമ്മസങ്കടത്തിലാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
വോട്ടർമാർക്ക് നന്ദി അറിയിക്കാനെത്തിയ രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകരണമാണ് എടവണ്ണയിൽ യു ഡി എഫ് പ്രവർത്തകർ ഒരുക്കിയത്. ഭരണഘടന ഉയർത്തിയായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ഭരണഘടന അഭിമാനമാണെന്നും അതിൽ തൊട്ടുകളിക്കരുതെന്നാണ് ജനങ്ങൾ പ്രധാനമന്ത്രിയെ ഓർമ്മപ്പെടുത്തിയതെന്നും രാഹുൽ പറഞ്ഞു.
Thank you very much for your love and your affection, for your support, and for all the energy that you gave me in this difficult period. And every single tradition, history is protected by the Constitution of India. That the Constitution is our voice. Do not touch the Constitution. So you can see that the people of India have spoken. And also notice that hatred has been defeated by love and affection. Arrogance has been defeated by humility. Unfortunately, like the Prime Minister, I am not guided by God. I am, I am a human being.
വയനാടോ റായ്ബറേലിയോ ഏത് മണ്ഡലം നിലനിർത്തണമെന്ന കാര്യത്തിൽ ധർമ്മസങ്കടത്തിലാണെന്ന് വ്യക്തമാക്കിയ രാഹുൽ രണ്ട് മണ്ഡലങ്ങളിലെയും ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന തീരുമാനമാണ് ആഗ്രഹിക്കുന്നതെന്നും വ്യക്തമാക്കി. ധാർഷ്ട്യത്തെ വിനയം കൊണ്ടാണ് വോട്ടർമാർ തോൽപ്പിച്ചത്. ബി ജെ പി അയോധ്യയിൽ തോറ്റപ്പോൾ പ്രധാനമന്ത്രി കഷ്ടിച്ചാണ് ജയിച്ചു കയറിയത്. ഇന്ത്യയിൽ സമ്പൂർണ്ണ അധികാരമല്ല നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. News desk, Kerala Vision News.